നമസ്തേ, പേര് പറയൂ.
എൻ്റെ പേര് വെള്ളൻ.
വെള്ളൻ. ഇവിടുത്തെ
പിന്നെ ഇവിടുത്തെ പിന്നെ
ഇങ്ങോട്ട് തണലത്തേക്ക്, തണലത്തേക്ക്, കുറച്ച് തണലത്തേക്ക്.
നമ്മളെ വീട്ടിലത്തെ പിന്നെ മുനിയാണ് ഇത് നടത്തപ്പെടുന്നത്.
ആ വീട് ഉള്ളത് അല്ലേ? ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്നാ ശരിക്കും?
അമ്പലവയൽ പൊടിക്കളം.
ആ, പൊടിക്കളം
അമ്പലവയൽ പൊടിക്കളം.
കുറുമ്പാ ഭഗവതി ക്ഷേത്രം അല്ലേ?
ആ ആ കുർബ അതെ അത് തന്നെ.
അങ്ങനല്ലേ പറയുന്നത്? അത് തന്നെയാണ്. എത്ര ദൈവങ്ങളുണ്ട് ഇവിടെ ഇപ്പോൾ നിലവിൽ?
ഇവിടെ പിന്നെ 8.
8 ദൈവങ്ങളുണ്ട് അല്ലേ? എന്തെല്ലാം ഉള്ളത്?
ഇവിടെ കുട്ടിച്ചാത്തനുണ്ട്, കുളീനുണ്ട്, വസൂരിമാലയുണ്ട്, പിന്നെ
ആ,
മലക്കാരിയുണ്ട്, മലക്കാരിയുണ്ട്,
കണ്ടാറിനുണ്ട്, മലക്കാരിയുണ്ട്, പിന്നെ
മലക്കാരിയുണ്ട്,
നഗലുണ്ട്,
നെകലുണ്ട്, അങ്ങനെ
നഗലുണ്ട്, ഗുളികനില്ലേ,
ഗുളികയുണ്ട്,
ഗുളികനുണ്ട്, പിന്നെ ചാത്തനുണ്ട്,
ചാത്തനുണ്ട്,
പലക്കുട്ടിയുണ്ട്.
പിന്നെ രണ്ട്
ഗുളിക
പറക്കുട്ടിയുണ്ട് അല്ലേ?
ചാത്തന്മാർ, ആ ആ പൽക്കുട്ടിയുണ്ട്.
പറക്കുട്ടിയുണ്ടല്ലേ?
അങ്ങനെ 8 8.
ഒരിക്കൽ കൂടി. ആ അതെ, ഒരിക്കൽ കൂടി പേര് പറയും.
എൻ്റെ പേരോ?
ആ,
പിന്നെ എൻ്റെ വീട്ടുപേര് കാപ്പമ്മൽ വെള്ളൻ.
കാപ്പമ്മൽ വള്ളൻ. എത്ര വർഷമായി ഇവിടെ ഇതിൻ്റെ
ആ ഇവിടെയോ? ഇവിടെ പിന്നെ
ആയിട്ട് കുറേ വർഷമായി, ഒരു 10-40 വർഷം, 50 വർഷം
കുറേ വർഷം പിന്നെ ഞാനിവിടെ ചെറുപ്പം മുതൽ അച്ഛൻ്റെ കൂടെ വന്നിട്ട് ഒരു 10-7 കൊല്ലത്തിൻ്റെ
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നല്ല നമസ്കാരം. ചെയ്യുന്നു തറവാട്ടിലാണ്.
ഞാൻ പെരിഞ്ചോൽ തറവാട്ടിലാണ്. നമ്മൾ ഉത്സവം കഴിഞ്ഞ് ഇത്
ആ,
അച്ഛൻ്റെ മരുമകനാണ്.
എൻ്റെ നാലാമത്തെ കഴിവാണ് ഇവിടെ.
ഇത് അല്ലേ? അപ്പോൾ ഇവിടെയും അന്നദാനം എല്ലാം കൊടുക്കുന്നില്ലേ ഇവിടെ
നമ്മൾ
എല്ലാം
അല്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവിടെ നമ്മളെ മുനികാരനരെ ഒരു കോമരം കൂടി കോമരാണ്.
പിന്നെ കോമരാണ്.
ഇവിടെ അല്ലേ? കാരണം നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് നിന്ന് ഈ രൂപത്തിൽ ഇതാക്കിയെടുത്തത് നമുക്കറിയാം.
അതെ
അപ്പോൾ ഇനി അതുപോലെ ധാരാളം ഭക്തന്മാരെ ഇവിടെ എത്തിക്കാനും അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കട്ടെ.
അതെ അതെ, സാധിക്കട്ടെ. അങ്ങനെ ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
ഭഗവാൻ ഇപ്പം നിറഞ്ഞു ഇവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത് കളയാതെ സൂക്ഷിക്കാൻ ഇനി വരും തലമുറയോടും പറയുക. നല്ല നമസ്കാരം. ഒരിക്കൽ കൂടി പേര് പറയും.
എൻ്റെ പേര് ചന്ദ്രൻ, പെരിഞ്ചോലയാണ് വീട്.
ചന്ദ്രൻ. ആ ശരി.
തറവാട് തന്നെയാണ്.
നമ്മൾ പിന്നെ സ്വന്തം തന്നെ പിന്നെ ഇതുപോലെ പരിപാടി നടത്തുന്നുണ്ട്.
എവിടെയാ അത്?
സ്വന്തം തന്നെ എള്ളു വന്ന്
എള്ളു വന്നല്ലേ?
കാവ്
അത് കുറേ
അത് കഴിഞ്ഞ്
കഴിഞ്ഞു.
അത് കഴിഞ്ഞല്ലേ?
ആ കാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്.
ആ അതെ അല്ലേ?
നല്ല രസമുള്ള സ്ഥലമായിരുന്നു.
കാവുണ്ട്.
എന്നാൽ ശരി.
ശരി.
ഈ ക്ഷേത്രത്തിന്റെ പേരെന്നാ ശരിക്കും?
പൊടിക്കളം.